ഹലോ തിരക്കിലേ മുന്നേങ്ങളെ വിളിച്ചൊക്കെ ചെയ്തിരുന്നു സെയ്യൂ പേര് സെയ്ദ് സെയ്യോർക്കുണ്ടെ തങ്ങൾ കുടുംബ അതെ അതെ അപ്പൊ നിങ്ങൾ ഇപ്പൊ ഫ്രീ ആണോ അല്ലെ എന്തെങ്കിലും തിരക്കിലാണ് വീട്ടിലാണ് ഞായറാഴ്ച ആണ് അതാണ് അങ്ങനെ വിളിച്ചത് നിങ്ങള് ഫ്രീ ആണെങ്കിൽ ഓർത്താനം പോരാഴ്ച്ചിട്ട് വേറെന്തൊക്കെയാ ഇങ്ങനെ അലേറ തന്നെ ശെരി പിന്നെ വേറെന്തൊക്കെയാ ഞാന് പിന്നെ അന്ന് വിളിച്ചിരുന്നു അന്ന് വിളിച്ചങ്ങളോട് ഇങ്ങനെ സംസാരിച്ച ഓർക്കണ്ടതെ ആ പിന്നെ അതിൽ നമ്മളെ ഒരു ഇത് എന്ന് പറയുന്നത് അവകാശപ്പെടുന്നത് പ്രവാചകന്റെ പരമ്പര എന്നൊക്കെയാ അപ്പൊ അല്ല അത് അങ്ങനെ അവകാശപ്പെടുന്ന സാധനം അല്ല അതില് ഞാൻ എനിക്കുള്ള ഒരു സംഭവം ഇപ്പൊര മക്കള് എന്ന് പറഞ്ഞിട്ട് അസ്സൈനായിരുന്നേ അവര് കർബലയില് മരണപ്പെട്ടു എന്നുമാണ് പറയണത് മകനായിട്ടുള്ള ഒരു കല്യാണം ഹസന് ഇഷ്ടംപോലെ എത്ര കാലം പെണ്ണട്ടീന്ന് ഹസന് പിന്നെ പെണ്ണെട്ടില് തന്നെയാണ് പണി അവസാനം അലി ഖിലാഫത്തിൽ ഇരിക്കുന്ന സമയത്ത് അലി മിമ്പറിൽ കയറി പറഞ്ഞു എന്നാണ് മറ്റേ ഇഹിയ എഴുതി വെച്ചിരുന്നു അതായത് ഇന്റെ മോന് ഇങ്ങനെ ഇഹിയ ഉലൂമുദ്ദീൻ അതില് പറയണത് ഞാൻ വായിച്ചതാണ് ഞാൻ നേരിട്ട് വായിച്ചതാണ് അതിൽ പറഞ്ഞത് കല്ല് ആണ് കഴിച്ചു നൂറിന്റെ മുകളിൽ ആ ഹസന്റെ മക്കളുണ്ട് ഹുസൈൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് എന്റെ അറിയിട്ടോ അതൊന്ന് കല്യാണം കഴിച്ചിട്ട് മക്കളുണ്ടോ അറിയില്ല ഹസൻ എന്തായാലും കല്യാണം കഴിച്ചിട്ടുണ്ട് ഹസന് കുറെ കുട്ടികളുണ്ട് ഹസന്റെ കുറെ കുട്ടികളൊക്കെ കർബലയിൽ കൊല്ലപ്പെടുന്നുണ്ട് ഹുസൈന്റെ കൂടെ അപ്പൊ അതിനകത്ത് ഒരാള് അസുഖബാധിതനായതുകൊണ്ട് അന്ന് ഈ ഈ യുദ്ധം നടക്കുന്ന ഏരിയയിലേക്ക് പോകാൻ കഴിയാതിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു കുട്ടിയുണ്ടായിരുന്നു ചെറുപ്പക്കാരൻ ഒരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള ഒരാള് അയാളുടെ പേര് ആബിദീൻ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ് ആബിദാണോ അറിയില്ല ആളെ ഈ ഹുസൈനി ബ്രാഹ്മണർ എന്ന് പറഞ്ഞിട്ട് ഹുസൈന്റെ കാലത്ത് ഉണ്ടായിരുന്ന പിന്നെ എന്താ പറയാ ഹുസൈനെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ചൊരു സൈനിക മിലിറ്റന്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അവര് ആക്ച്വലി മുസ്ലിംസ് അല്ല അവര് ഹുസൈനി ബ്രാഹ്മിൺസ് എന്നാണ് അറിയപ്പെടുന്നത് ആര്യൻസ് ആര്യൻസാന്ന് തോന്നുന്നുണ്ട് അപ്പൊ അവര് അല്ലല്ലല്ല അല്ലല്ല അവര് ബ്രാഹ്മിൺസ് ആണ് മീൻസ് നമ്മ ഈ ആര്യന്മാരൊക്കെ പറയുന്നില്ലേ ഈ ഇറാൻ സൈഡെന്നുള്ളവര് ഇറാൻ സൈഡിൽ അപ്പൊ അവര് ഈ കുട്ടീനെ വേഷപ്രച്ഛനനാക്കി കൊണ്ടുപോയി രക്ഷപ്പെടുത്തി എന്നാണ് കഥ അങ്ങനെ യമനിലേക്കോ വേറെ പഠിച്ചൊക്കെ കൊണ്ടുപോയിട്ടാണ് ഇറാനിലേക്കോ അവിടെ കൊണ്ടുപോയിട്ട് തലമുറ മൂന്നു തലമുറ എന്തോ പുറം ലോകം കാണാതെ ഐഡന്റിറ്റി മറിച്ചു വെച്ച് ജീവിച്ചു എന്നാണ് കഥ അവരുടെ പരമ്പരയിൽ നിന്നാണ് ഈ യമൻ എന്നാണല്ലോ എല്ലാ തങ്ങന്മാരും പറ്റുന്നെ അതെ അതെ മറ്റേ മാലിക് ബിനെ യമനിയെന്നൊക്കെയാണ് മാലിക് ബിനെ ദിനാറൊക്കെ അതിന്റെ മുമ്പേ നബിയുടെ കാലത്ത് വന്നു എന്നാണല്ലോ കഥ അതെ ഇതന്നെ അതിനൊക്കെ കൊറേ ശേഷം അങ്ങന്മാർ വരണത്മാരിപ്പ് പല ഭാഗത്തും വന്നിട്ടുണ്ട് ഇതെല്ലാം ഒറിജിനൽ ആയിക്കോളന്നൊന്നുമില്ല പക്ഷേ തന്നെയാണ് ചർച്ച നമ്മുടെ നാട്ടിലിപ്പോ ഒരു കാര്യം നമ്മൾ തങ്ങൾ കുടുംബത്തിന്റെ ഒരു പെൺകുട്ടി തങ്ങൾ കുടുംബം അല്ലാത്ത സെയ്ദ് ഫാമിലി അല്ലാത്ത ഒരു സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചിട്ട് അതിലുണ്ടാവുന്ന കുട്ടി തങ്ങളാവോ പിന്നെ എങ്ങനെയാണ് ഇവര് തങ്ങന്മാരാവുക മനസിലായോ ഫാ മുഹമ്മദ് കുട്ടികളാണെങ്കി ഓക്കെ ഇത് അലീന്റെ ആണെങ്കിൽ അലീന്റെ പേരെ അതെ. അല്ല ഞാൻ പറഞ്ഞത് നമ്മള് പാരമ്പര്യം മരണ വാപ്പാന്റെ മക്കൾ മക്കൾ മക്കളും അങ്ങനെ വരുമ്പോ അബു താലിബ് അലി ഹസൻ ഇങ്ങനെ വരവുള്ളൂ മുഹമ്മദ് ഇല്ല ില്ല അതാണ് ഞാൻ പറഞ്ഞത് പിന്നെ അഹിലു ബൈസ് കുടുംബം വരെ എത്തുള്ളൂ അതുകൊണ്ടാണ് അഹുലു ബൈസിന്റെ കഥ പറയാ ചില ആൾക്കാര് പറയാലോ പേരക്കുട്ടി പേരക്കുട്ടീന്ന് വലിയപ്പളിക്കൊ അത് തെറ്റാണ് വല്യപ്പാന്നൊക്കെ ഫീൽ ആണല്ലോ നെബിന്റെ പേരക്കുട്ടി എങ്ങനെ വരിക അതൊരു പറയുന്നില്ല വേറെ എന്താന്ന് വെച്ചാ മമ്പുറം സൈഡില് ഞാന് സ്ഥലം വെളിപ്പെടുത്താത്ത എന്താ വെച്ച് കഴിഞ്ഞാ പിന്നെ എനിക്ക് ജീവിക്കാനുള്ള കൊറേ പ്രയാസം ഉണ്ടാവും ഇവര് സമാധാനം അതാണെങ്കിലും നമ്മളോട് ആ സമാധാനം ഇല്ല എന്നുള്ള ജീവിതത്തിൽ അനുഭവമുള്ളതാണ് അതുകൊണ്ട് ഇണ്ട് ഇണ്ട് ഉണ്ട് അപ്പൊ അത് എനിക്ക് ചരിത്രം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഒരു സമാധാനമായത് കാരണം എന്താ വെച്ചാ ഇത് അവിടെ നിന്ന് തന്നെ കൂടി നായാട്ട് വെറ്റാണ് ഇവര് നടക്കണന്നുള്ളത് അല്ലെ പിന്നെ മക്കളെ ഒക്കെ നേരെ കൈ ഒങ്ങ ഒച്ച രണ്ട് ഗുണവും അനുഭവിച്ച ആളാ അതായത് ദുഃഖവും അനുഭവിച്ച ആളാണ് അതില് അപ്പൊ ഞാൻ ഇത് പറയാ പറഞ്ഞു വന്ന വിഷയം കംപ്ലീറ്റ് ചെയ്ത് പറഞ്ഞു വന്ന വിഷയം വിഷയ ഇപ്പൊ നമ്മളെ മമ്പുറം ആ ഭാഗങ്ങളിലൊക്കെ ഈ വേറെ പണികളൊന്നും ഇല്ലാതെ ദോയറിന് മാത്രം നിക്കുന്ന ദോയന്റെ തൊഴിലാളികളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് അപ്പൊ അവര് അതുപോലെ മറ്റുള്ള ആളുകളെ അടിയിൽ അഡ്രസ് ചെയ്യാല് റസൂല പേരെ കുട്ടിന്നുള്ള രീതിയിലാണ് അഡ്രസ് ചെയ്യാ. പിന്നെ സാധാരണ ഒരു മുസ്ലിം വിശ്വാസപ്രായ മുസ്ലിംന്നില്ല ആ ഭാഗങ്ങളിലൊക്കെ ഹിന്ദു വിശ്വാസമുള്ളവർക്ക് വരെ ഞങ്ങൾ എന്ന് അറിയുമ്പോൾ ഭയങ്കര ഒരു സംഭവവും നിങ്ങൾ എന്നൊക്കെ വിളിച്ചാ എത്ര പ്രായവിശ്വാസികളാണെങ്കിൽ കണ്ടെടുത്തവർ കാണുന്നിടത്ത വെച്ചൊക്കെ ഒരു മുത്തലും കൈമുത്തലും മുത്തലും കുത്തു കയ്യൊക്കെ കുത്തു ഇത് ഈ കയ്യുമ്പത്തന്നെ കൊറേ മുന്നേ തന്നെ എനിക്ക് വെറുപ്പുള്ളതാണ് അത് ഈ ഞാൻ വിശ്വാസത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഉറപ്പുള്ള കാരണം എന്താ നമ്മൾ ഒരു കൈ വേറൊരാൾക്ക് വന്ന് മുത്തേണ്ട ഒരു കാര്യപ്പം എന്താ ഉള്ളത് പിന്നെ അത് മാത്രമല്ല കേട്ടോ അന്ന് വിശ്വാസപരമായിട്ട് ഇങ്ങനെ ആവണീനൊക്കെ മുന്നേ എന്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചുകഴിഞ്ഞാൽ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടായിരിക്കണം മനുഷ്യനെ ഒരു അംഗീകാരങ്ങൾ ഉണ്ടായിരിക്കട്ടുള്ളൊരു ആ അങ്ങനത്തെ ഒരു തോന്നല് അന്നേ ഉള്ള ആളാ ഞാന് അതെനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊക്കെ ചേർന്ന് നിന്നിരുന്നു ഞാൻ അപ്പൊ അങ്ങനെ കിട്ടിയതായിരിക്കാം എന്ന് വിചാരിക്കണേ അപ്പോ ഇവര് വന്നങ്ങാണ്ട് നമ്മളെ കൈയ്യൊക്കെ മുത്തും അതും നമ്മളെക്കാട്ട് എത്ര വയസ്സ് കൂടുതലുള്ള ആളുകളൊക്കെ ആക്കാരോ ആക്ച്വലി ശരിക്കും വിശ്വാസത്തിൽ ശരിക്കുള്ള ആൾക്കാരാണെങ്കിൽ വിശ്വാസത്തിൽ തന്നെ വേണമെങ്കിൽ ആ മൂല്യം നമുക്ക് കിട്ടും ഏത് കർമ്മം കൊണ്ടാണ് ഒരാള് മുത്തക്കാവണ്ടത് അതെ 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 അല്ലാതെ ഇപ്പൊ ഒരാള് പക്ഷെ എന്ന് വെച്ചാൽ അഹ്ലുഭയത്തിനോടുള്ള സ്നേഹം നമ്മളെ നാട്ടില് ഈ ശിയാ വിശ്വാസത്തിന്റെ ഒരു എലമെന്റിന്റെ ഒരു അംശം നമ്മൾ നമ്മളിവിടുത്തെ തങ്ങൾ ഫാമിലികളിൽ നമുക്ക് കാണാൻ പറ്റും ഈ അതായത് ഷിയായുസത്തിന്റെ ചില കുറേ സാധനങ്ങളുണ്ട് ഇപ്പൊ അതിര് കവിഞ്ഞ പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം മൗലിത് പണ്ട് ഈ ഹത്താത് മാലകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനൊക്കെ ഒരു ഷീ ഒരു ഫീല് മീൻസ് അതിന്റെ ഒരു എലമെന്റ് ഉണ്ട് നമ്മളിവിടെ ഈ കുത്തു റാത്തീപ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പൊ അത് ഇണ്ടാവാനുള്ള സാധ്യതയുണ്ട് കാരണം ഇവർ ആ പാരമ്പര്യത്തിനാണ് വരുന്നത് ഇവിടുത്തെ മുസ്ലിം കൾച്ചറിലേക്ക് വരങ്ങട്ട് എഴുതി ചേർന്നിട്ട് ഇവിടുത്തെ ആൾക്കാരായി മാറുകയാണ് അപ്പൊ ഇത് രണ്ടിന്റെ ബ്ലൻഡ് അതിനകത്തുണ്ട് എനിക്കങ്ങനെ തോന്നിയതാട്ടോ ചിലപ്പോ എന്റെ തോന്നലായിരിക്കും പക്ഷെ എനിക്ക് അങ്ങനെ പലപ്പോഴും ശരി അങ്ങനെ ഉണ്ട് അങ്ങനെ നമുക്ക് അങ്ങനെ തോന്നി കഴിഞ്ഞാൽ അതെ അങ്ങനെ കാരണം അത് പ്രശ്നം പക്ഷെ ഇവിടെ വന്നിട്ട് ഷീ പറയാൻ പറ്റില്ലാത്തോണ്ട് ഇവിടെ ഇതിന് ആർക്കും അറിയില്ലേ ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മള് സിയന്റെ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഓൾക്കൊന്നും അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല അതേസമയം സുന്നി ആശയത്തിന്റെ ഉള്ളിലൊക്കെ എടുക്കണം മുജാഹിദ് തെബിലി അങ്ങനെ ആ സാധനങ്ങളിലൊക്കെ കൂടി അഭിപ്രായം ശരി ആക്ച്വലി ഇത് നമ്മള് കേരളത്തിലൊക്കെ നിന്ന് നോക്കുമ്പോ ഈ സുന്നി ഷിയെന്നൊക്കെ പറഞ്ഞ രണ്ട് സെക്ടർന്നല്ല രണ്ട് മതായിട്ടാണ് കിടക്കുന്നത് രണ്ടുമാതായിട്ട് തന്നെ കാണാം വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അത് അതിന് മാത്രമല്ല ഇപ്പൊ എന്റെ ഒരു അനുഭവം വെച്ചാല് തങ്ങൾ ഫാമിലിക്ക് അകത്ത് നിക്കുന്ന സമയത്ത് തന്നെ നമ്മള് ഓരോ പരിപാടികൾക്കൊക്കെ പോയി കഴിഞ്ഞാല് നമ്മൾ ആദ്യ ദിവസം എല്ലാം പറയും അലൈക്കും സലാം എന്നൊക്കെ പറയും അപ്പൊ ചിലപ്പോ നേരിട്ട് പരിചയമില്ലാത്ത ആളുകളാ കാരണം അതെ ഏതെങ്കിലും ഒരു കല്യാണത്തിന് കൂടുമ്പോ അവിടെ എന്നുള്ള ഒരു ധാരണയില് കാരണം നമ്മൾ അങ്ങനെയുള്ള പരിപാടി വിളിക്കാം പുറത്തുനിന്നുള്ള ഒരു കുറവായിരിക്കും അവിടെ ആ ചുറ്റുപാടുത്തുള്ള കുറച്ച് ആളുകൾ ഉണ്ടാവും പക്ഷെ ഭൂരിഭാഗം ഫാമിലി എന്ന് പറയുന്നത് തങ്ങള് റിലേറ്റഡ് ഫാമിലി തന്നെ ആയിരിക്കും അപ്പൊ ഇവലിങ്ങനെ ചോദിച്ചു നിങ്ങള് അപ്പൊ ഏതാ കബീലാന്ന് വെക്കും അപ്പൊ നമ്മള് നമ്മളെ കബീല പറയും കിഫിരി അല്ലെങ്കിൽ ചേക്ക് ഇങ്ങനെ കൊറേ സാധനങ്ങളുണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു രണ്ട് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഇവ പറ അതങ്ങനെ ഒറിജിനലല്ലെന്നാ തോന്നുന്നേ പരസ്പരം നമ്മളെ കൂടി ഡ്യൂപ്ലിക്കേറ്റ് തങ്ങൾ ഇവിടുത്തെ ആറ്റക്കോയത് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പുതിയൊരു തങ്ങൾ പുറകെടുത്തിട്ടുണ്ടല്ലോ നമ്മളെന്താണ് സ്വർഗത്തിലേക്കുള്ള ആ തങ്ങളെ കുറിച്ച് ഇതേമാതിരി പിന്നെ ഇത് ഇന്ന കബീലക്കാരനല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ആ കബീലക്കാര് അവരുടെ അസോസിയേഷനോ എന്തോ നോട്ടീസൊക്കെ പുറത്തിറക്കിന്ന് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ഒന്നാമത്തെ കാര്യം കാര്യായിട്ട് ഒരു അറിയാത്തതിന്റെ പ്രശ്നാണ് ജോലി എടുത്ത് ജീവിക്കാൻ കഴിയൂല പിന്നെ ഇതൊരു നമ്മളെ നാട്ടിലേക്കുള്ള തങ്ങന്മാര് എന്റെ ഒരു അറിവ് അനുസരിച്ചിട്ട് ഈ ഞങ്ങളവിടെ കൊറച്ച് പണിക്കന്മാരുണ്ടായിരുന്നു എന്താ പറയാ ജോലിഷ്യം നോക്ക ആ രീതിയിൽ ഒരു തൊഴിൽ സ്വീകരിക്കുന്ന കൊറേ തങ്ങന്മാര് എനിക്കറിപ്പോ എന്റെ നാട്ടിലാണെങ്കിൽ കൊളപ്പാടത്ത് ഇതേപോലത്തെ ഫാമിലി ഉണ്ട് നമ്മള് മദർ കെയർ ഹോസ്പിറ്റലിന് പുറകിലോട്ട് പോയിട്ട് അതേപോലെ ആ പിന്നെ പിന്നതേപോലെ പിന്നെ ഏ പിന്നെ കൊടക്കാട്ടിൽ ഒരു ബീവി ഉണ്ടായിരുന്നു അതേ കൊടക്കാടാണ് ഇപ്പൊ നമ്മളെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ് പുതിയ പ്രസ്ഥാനം ഉണ്ടായി വരുന്നത് ണ്ടായി വരുന്നത്. ഇവിടെ ഒക്കെ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികളെ അവിടെ ഒരു സത്യം പറയട്ടെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതിന്റെ അനുഭവങ്ങളും അതൊക്കെ അനുഭവിച്ച ആള് പറയുമ്പോ ഒരു യാർ യാറുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കുടുംബം പ്രാത്തായിട്ട് ജീവിക്കാം ഏഹ് ഒരു മുട്ടലും ഇല്ലാതെ ഇപ്പൊ ഞാൻ ആ യാറത്തിന്റെ പേര് പറയുന്നേ അഥവാ പബ്ലിഷ് ചെയ്യാൻ അല്ല അല്ല അത് വന്നു കഴിഞ്ഞാലേക്കു അപ്പൊ ഈ ഇനിയിപ്പൊ ആ യാറ മാറണ്ട ഇവിടത്തെ തങ്ങന്മാരെ അല്ലെങ്കില് ഏത് യാറങ്ങിയാലും അവിടെ തർക്കം നടക്കുന്നുണ്ടാവും കമ്മിറ്റിക്കാരും തങ്ങളുടെ കുടുംബം കൂടി അതെന്താ വെച്ച് കഴിഞ്ഞാല് അവിടുത്തെ അവിടെ മറപ്പെട്ടിന് ആള് എന്തെങ്കിലും ഗുണണ്ട ഗുണല്ല അങ്ങനത്തെ ചർച്ച ഒന്നുമല്ല വരുമാനം എങ്ങനെ അല്ല ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ നമ്മളെ എ പി ഈ കെ പിളർന്ന സമയത്ത് പള്ളികൾ ബഹുഭൂരിപക്ഷം ഈ പരമ്പരാഗതമായിട്ടുള്ള സുന്നിയും ജാറങ്ങളൊക്കെ ഇക്കയുടെ കയ്യിലായിരുന്നല്ലോ ഈ കബറുകൾക്ക് മക്ബറുകൾക്ക് വില കെട്ടിയിട്ട് പത്ത് ലക്ഷത്തിനും ലക്ഷത്തിനും ഒക്കെ പുതിയ പുതിയ ഔലിയാക്കന്മാരുടെ കബറുകള് പിന്നെ ും കുടുംബത്തിന്റെ അടുത്ത് അവകാശം നമ്മള് മമ്പു മമ്പുറം മക്കാമ്പ തന്നെ കണ്ടിട്ടില്ല മമ്പുറോ മക്കാമ്പ് പിന്നെ നമ്മളാ ബലി ഏറ്റെടുക്കാണല്ലോ ഏറ്റെടുക്കാ ചെയ്തത് അതിന് എന്ത് പോലെ കോടതിയിലും ഇതൊക്കെ കേസ് അടക്കല്ലായിരുന്ന അതേപോലെ വക്കഫ് ബോർഡില് ഇതൊക്കെ വക്കഫ് ബോർഡിലുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട കേസുകളാണ് ജാറങ്ങൾ ആരെങ്കിലും ഒന്ന് ഭയങ്കര സ്രോതസ്സും നമ്മളിപ്പോ ഒരു കാട്ടുമുക്കിൽ ഒരു കബർ കണ്ടെത്തുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു പഴയ കബറ് കണ്ടെത്തി എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുകയോ ചെയ്തിട്ട് അവിടെ കുറച്ച് ഇറങ്ങിയിട്ട് ഒരു പന്തലി കെട്ടിയാൽ അല്ല ഇപ്പൊ വേറെ സാധനമുണ്ട് അതിന്റെ പുതിയ പേർഷ നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ കാണാം ഇപ്പൊ ജീവിച്ചിരിക്കണൊരു പേർഷുണ്ട് മറ്റേ ഒരു ഒരു സ്വാമി ഉണ്ടല്ലോ ഗോപൻ സ്വാമി സമാധി പറഞ്ഞിട്ട് ആയിരുന്നു സാധനം ഇത് തന്നെയാണ് ഓലഅിക്കും ഓല ഉദ്ദേശിക്കുന്ന സാധനം അത്രയേ ഉള്ളൂ നാളത്തെ തലമുറക്ക് ഒരു പണിക്കും പോവാതെ ജീവിക്കണം അതിനുള്ള ഒരു മാർഗം ഉണ്ടാക്കണം അത്രേ ഉള്ളൂ കുടുംബത്തിന്റെ വരുമാനം ഉണ്ടാവും ഞാൻ ഞാൻ പണ്ട് ഈ ഇടക്കാലത്ത് വെച്ച് ഞാന് ഒരു അനുയായിയാണല്ലോ പകര പകര ഫണ്ട് സി എമ്മിന്റെ പോരിശ പറയണിന്റെ ഇടയില് സി എമ്മിന്റെ വഫാത്ത് ആയിട്ട് ഒരു കഥ പറയുന്നുണ്ട് അപ്പൊ ആ കഥയിൽ ഇപ്പോ ഈ മർക്കസിൽ നമ്മുടെ ഈ പള്ളി നിക്കുന്ന സ്ഥലുണ്ടല്ലോ അതായത് കരന്തൂരല്ല ഇപ്പോ ഇവരുടെ ഈ വലിയ ഈ നോളജ് സിറ്റി ഒക്കെ ആ അപ്പൊ അവിടത്തെ ഒരു കാര്യം പറയുന്ന സമയത്ത് അവിടെ അവിടെ മറവ് ഒരു ഒരു ആലോചന അങ്ങനെ എന്തോ ഒരു സാധനം വന്ന സമയത്ത് പറഞ്ഞല്ലോ അവിടെ വേണ്ട അവിടെ അല്ല അവിടത്തേക്കുള്ള ആള് വരാൻ എന്നുള്ളതാണ് മനസിലായ അപ്പൊ ഞാൻ ഇവരുടെ ഈ വലിയ പള്ളി മുടിയും അങ്ങനത്തെ പ്രസ്ഥാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഈ ഈ അടുത്തൊരു ഒരു ഒന്നോ രണ്ടു കൊല്ലം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തു ആ അത് ചെയ്യാണ്ടായ സാഹചര്യം വെച്ചാൽ ഇപ്പൊ സി എമ്മിന്റെ കറാമത്തോളെമ്പാട് എഴുതി കൂട്ടിയിട്ടുണ്ട് പറഞ്ഞു കൂട്ടി എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട് ഫ്ലൈറ്റ് എഞ്ചിൻ തകരാറായ ഫ്ലൈറ്റ് മുന്നിൽ താങ്ങി പിടിച്ചിട്ടാണ് റൺവേ കൊണ്ടുവന്നു വെച്ചത് അപ്പോ ആ ഈ ചങ്ങാതി മുസ്ലിയാര് അസുഖബാധിതനായി കഴിഞ്ഞതിനു ശേഷം തിരിച്ചുവരവിന്റെ തുടക്കത്തിൽ അവിടെ ഈ പറഞ്ഞ ഈ വലിയ പള്ളിയുടെ അങ്കണത്തിൽ ഒരു പരിപാടി നടക്കണേ അപ്പൊ എന്താ വെച്ചാ ലൈവ് ആയിട്ട് ഒരു കറാമത്തിന്റെ ഡെമോൺസ്ട്രേഷൻ പിന്നത്തേക്ക് തെളിവുണ്ടാക്കി വെക്കാണ് അപ്പൊ ഒരു സത്താറ് ഡയാലിസിസ് ആ വീഡിയോ വേണ്ടിട്ടുണ്ടാവും അപ്പൊ ആ സാധനം വന്നു കഴിഞ്ഞപ്പോ എനിക്കതുകൊണ്ട് കണ്ടിട്ടേ നമ്മൾ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറ്റിക്കപ്പെടാൻ ഒരു ജന്മം ഒറ്റ കൂട്ടം ആളുകളിൽ നിന്ന് തക്ബീർ ബീർ വിളിക്കാണ് അപ്പൊ ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന സത്താറ് ദുഴക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട് ആരോട് അബു ക്രിസ്താനോട് പിന്നെ അപ്പൊ മോലിയപ്പോ ഷെയ്ഹാബു ആണ് അപ്പൊ പുള്ളി പറഞ്ഞു ഒന്നും വേണ്ട മൂന്നും വേണ്ട എന്ന് പറഞ്ഞു ആ ഇത് ഈ ശൈലി ആരുടെ ആ സി ഇനി അത് വേണ്ട എന്ന് പറഞ്ഞ ആരോഗ്യം പോയിതാണല്ലോ അപ്പൊ പോവുകയും ചെയ്യും അതാണ് ഞാൻ പറഞ്ഞത് അപ്പൊ ഞാൻ ഏറ്റവും അസുഖം വന്ന സമയത്ത് അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് ഈ ഹക്കി മസേരി നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളും അതിന്റെ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു മക്ബർ റെഡി പിന്നെ ഷെയ്ഖ് ഇതാ എന്ന് എന്നു പറഞ്ഞത് എന്റെ പൊന്നു ഞാൻ കേട്ടതറി ഒരു ബുഹ് ഒരു ബാക്കിയൊക്കെ വിളിച്ചിട്ട് ലാസ്റ്റ് സംസാരിച്ചു നിക്കായിട്ട് മൈ എന്നൊക്കെ വെളിച്ചിട്ട് പോയി അപ്പൊ വല്യ പാക്കവിയാണ് വയസ്സാ തല മുതിർന്ന ആൾ ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇതും പറഞ്ഞു പുറത്തുവിടാം ആൾക്കാർ കേൾക്കട്ടെ നിങ്ങൾ പേര് പറഞ്ഞു പറഞ്ഞേ ഞാൻ ഫസ്റ്റ് ഞാൻ ക്യാൻസർ ബീപ്പ് ബീപ്പിടത്ത് ജീവിക്കാൻ പറ്റില്ല നന്നാക്കാൻ അല്ലെങ്കിൽ ഈ ദേവത്തിന്റെ പ്രവർത്തനത്തിനൊന്നും പോയില്ല അതായത് വിശ്വാസം നഷ്ടപ്പെട്ട സമയത്ത് പോലും ദേവത്ത് അങ്ങനൊന്നും നമ്മൾ നടത്തിയില്ല നമ്മൾ നമ്മുടെ ബോധ്യത്തിൽ അങ്ങനെ നിന്ന് അന്ന് നിങ്ങളോട് പോലും ഞാൻ എന്ത് ചെയ്തില്ല അങ്ങനെ കാര്യായിട്ട് വിട്ട് പറയാ ഒന്നും ചെയ്തില്ല ആ ഇല്ല ഇങ്ങള് അത് മാത്രമല്ല ഒരു ബഹുമാനം ഉണ്ട്. കാരണം എന്താ ഇത് ആളുകൾ അറിയട്ടെ ഒരു വലിയ കാര്യങ്ങൾ അടുത്ത കാലത്തായിട്ട് എന്നോട് കുറച്ച് ആൾക്കാർ പറയുന്നതാണ് ഈ ചൂഷണം അതായത് ഭയങ്കരമായിട്ടുള്ള ചൂഷണം മറ്റൊരു വിശ്വാസപരമായിട്ടുള്ള തർക്കാണ് ഇത് സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ചൂഷണമാണ് അതായത് അപ്പൊ അങ്ങനത്തെ ഒരു ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ അന്ന് ഇങ്ങളെ വിളിക്കണത് കാരണം നിങ്ങൾക്ക് ചെയ്തതിനോട് നമുക്ക് അപ്രീഷിയേഷൻ ഉണ്ട് പക്ഷെ അതേസമയം നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല അപ്പൊ ഞാൻ ഇതൊന്നും പറയാതെ വീട്ടിലിരിക്കുമ്പോ പോലും നമ്മളെ ചുറ്റുമുള്ള ആളുകള് നമ്മളെ ജീവിത രീതി ഇങ്ങനെ വീക്ഷിക്കും നമ്മൾ ആദ്യമൊക്കെ അല്ലെങ്കിൽ എല്ലാ വക്തും എന്ന് പറയുമ്പോ അവിടെ ചമാനത്തിനൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യന് ഇല്ലാതാവുമ്പോ സ്വാഭാവികമായിട്ട് അന്വേഷിക്കും ആ അങ്ങനെ അതിന്റെ ഭാഗമായിട്ടപ്പോ നമുക്ക് ഇതിനോട് കുറച്ചൊരു വിയോജിപ്പുകളൊക്കെ ഉണ്ട് നമ്മളെ അങ്ങനെ ഫ്രണ്ട്സ് സർക്കിൾക്കൊക്കെ മനസ്സിലായി പിന്നെ അതിന്റെ ഒരു പ്രഷർ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാ അവസാനം നമ്മുടെ വീട്ടിൽ ഇമ്മാനോട് ഇപ്പാനോട് ഇപ്പൊ അത് അത്രങ്ങട്ട് എടുക്കൂല കാരണം ഓ ഒരു പക്കത്തെത്തിയ മനുഷ്യന് അവന്റെ ചെടികളിൽ പോട്ടെ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ധാരണയിൽ ഇപ്പൊ നിൽക്കണേ പക്ഷെ ഇമ്മാനെ സംബന്ധിച്ചിടത്തോളം നമ്മള് ഭയങ്കര സാധനം ഇപ്പൊ ഈ ഓരോ റമദാൻ വരുമ്പോഴും ഉമ്മ കരച്ചിൽ കൂടലാണ് എന്റെ കുട്ടി ഡന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ അങ്ങനെ നമ്മളുടെ ഇടങ്ങാറൊക്കെ ഇടങ്ങാറ അവസാനം ലാസ്റ്റ് ഒരിക്കൽ ഉമ്മ എന്നെ ഉപമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു നായനേറ്റാണ്

ഒരു ഇമാമിന്റെ അടുത്ത് വന്നിട്ട് വേറെ ഒരാൾ ചോദിച്ചു നിങ്ങൾ അള്ളാഹിന്റെ അടുത്ത് നിങ്ങളെ താടിയാണോ നിന്റെ കൂടെ നിൽക്കുന്ന നായിയാണോ അപ്പോ ഇമാമ മറുപടി പറഞ്ഞാലോ ഞാന് ദീനനുസരിച്ച് താടി തന്നെയാണ് അല്ലെങ്കിൽ ഈ നായിക്കാണ് പറഞ്ഞാല് എല്ലാം സ്വീകരിക്കാത്തത് നായേക്കാൾ മോശമാണ് എന്നാണ് പറഞ്ഞതിന്റെ വ്യാസ അപ്പൊ ഈ നായിയോട് ഭൂമിക്കൽ എന്ന് പറഞ്ഞത് സർവ്വസാധാരണ ആയിട്ടുള്ള കാര്യമാണ് ആ അങ്ങനെ മാത്രമല്ല അപ്പൊ പിന്നെ ഞാൻ അവിടെ ജീവിക്കണ സമയത്ത് ഞാൻ ഞാൻ വെച്ച് കഴിഞ്ഞപ്പത്ര പ്രായമൊന്നും ഇല്ല പത്ത് മുപ്പത് വയസ്സിന്റെ അടുത്ത് അടുത്താവണ അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല അപ്പൊ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ വീട്ടിൽ തന്നെയാണ് നമ്മൾ താമസം അപ്പൊ ലാസ്റ്റ് ഉമ്മ എന്നോട് അവിടെനിന്ന് ഇറങ്ങി പറഞ്ഞു ഇറങ്ങി പോകാൻ പറഞ്ഞത് ഉമ്മാക്കി എന്നോട് ഇഷ്ടമല്ലായിട്ടൊന്നല്ല അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും അവിടെ റാമ്പത്തിന്റെ മല ഞാൻ ഉള്ളത് കൊണ്ട് വരൂലിന്നെ കാണുമ്പോൾ വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല പോലെ പുറത്തേക്ക് ഇങ്ങനെ നിക്കൂ ഞാന് ആ അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കാരണം ആ മലയൊക്കത്തെ അവിടെ വരാക്കണ്ട അത് വന്നോട്ടെഴുതിയിട്ട് ഞാൻ പറഞ്ഞോട്ടെ കൊഴപ്പൊന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങള് ഏത് വിശ്വാസത്തിലാണെങ്കിലും എന്റെ അമ്മയാണ് പാപ്പ വാപ്പയാണ് എന്റെ ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളാണ് നിങ്ങൾക്ക് അത് അങ്ങനെ കാണാൻ കഴിയൂല കാരണം മതം അങ്ങനെയാണ് പഠിപ്പിച്ചു തരുന്നത് അതുകൊണ്ട് ഞാൻ പോവുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പുറത്ത് പോകുന്നു അതൊരു റമദാൻ സമയത്താ അസാനം പിന്നെ പെങ്ങളും ആലിയാനും ഒക്കെ കൂടെ അതിൽ ഇടപെട്ട് പിന്നെ ഇപ്പൊരു നല്ല അന്തരീക്ഷത്തില് അതായത് നമ്മൾ നമ്മളായിട്ടും അവർ അവരവരായിട്ടും അന്ന് മാറി ആ അന്ന് മാറി പിന്നെ കൊറേ കഴിഞ്ഞ് പിന്നെ പെങ്ങൾ പോലെ നോമ്പ് പറക്കാനൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ഇല്ലാതാവുമ്പോണ്ടാവുന്ന ഒരു പ്രയാസം ഉണ്ടേ അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാതായപ്പോ അന്ന് താത്ത ഒരു സ്ട്രോങ് ഡിസിഷൻ ഒക്കെ പറഞ്ഞാളോ താത്ത പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാല് മോനെ എന്ത് വിശ്വാസം ആയിക്കോട്ടെ മോന്റെ ആങ്ങളാണ് അവരില്ലാതെ നമുക്ക് ഇവിടെ വരവും അതൊന്ന് ഉൾക്കൊള്ളാൻ കഴിയൂലെന്നുള്ള ആ തുറന്ന് പറഞ്ഞ ഒക്കെ വന്നപ്പോൾ അതിന്റെ ഒരു പ്രഷറുണ്ടല്ലോ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നെ അത് കുഴപ്പമില്ല ഓനോന്റെ വിശ്വാസം പിന്നെ എന്നോട് നമ്മൾ നമ്മളാരോടത്തും ഇത് പറയരുത് എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം നമ്മളായിട്ട് നടക്കുക നമ്മളത് പുറത്ത് പറയരുത് ഞാനത് പറയാനൊന്നും നിൽക്കലില്ല ചുറ്റിലുള്ള മനുഷ്യരോട് നമ്മളിത് തർക്കിക്കുന്നതില് അല്ലെങ്കിൽ നമ്മളിത് പറയാൻ ശ്രമിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല കാരണം അത് നമ്മൾ നിൽക്കുന്ന ഒരു ഒരു അന്തരീക്ഷത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുക മാത്രമേ ഉപകരിക്കുകയുള്ളൂ നമ്മൾ ജീവിതത്തിൽ വരണ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് ജീവിക്കണ്ടേ നമുക്ക് പോകുന്നത് ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എഫക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒന്നുമില്ല അപ്പൊ പറഞ്ഞത് ഇത് പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവുമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കാരണം അത് പേരിന്റെ ഭാഗം നിങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഇത് ഞാൻ പറഞ്ഞത് ഈ ഒരു മേഖല ഭീകരമായ ചൂഷണം നടക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കുന്ന ഒരു മേഖലയാണ് ഇത് സ്പെഷ്യലായിട്ട് തന്നെ ഞാൻ കൈകാര്യം ചെയ്യണം എന്ന് വിചാരിച്ചതുമാണ് അതിന്റെ ഇടയിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അൽക്കുലത്തുകൾ കേറി വരുമ്പോ നമ്മളതിന് പ്രയോറിറ്റി കൊടുക്കും മഹാബികള് സലഫികൾ ഉണ്ട് അപ്പൊ ഞാൻ ആലോചിക്കാൻ വെച്ചാൽ നാല് മൗലൂദ് തോതിട്ട് പത്ത് മൂല്യന്മാർ കഞ്ഞുടിച്ചതല്ലേ അത് ആയിക്കോട്ടെ അത് കൊടുക്കണോ ആൾക്കാർക്ക് അവര് കൊടുക്കുന്നു എന്നുള്ളതാണ് പക്ഷെ അതല്ല ഈ പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാര് പറഞ്ഞാൽ അതിനേക്കാൾ അപകടം പിടിച്ചോട് അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഇവർക്ക് ഇവിടെ അധികാരം ഈ ഒന്നും ജീവിക്കണതൊന്നും അപ്പൊ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആൾക്കാരായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ ഇവര് ഞളക്കുമ്പോ ഞാൻ പിന്നെ കൂടുതൽ ഫോക്കസ് അതെ കാരണം അതാണ് ഏറ്റവും അപകടം മറ്റേത് പറഞ്ഞാൽ ഉള്ളവൻ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട് ഓന്റെ കയ്യിലുള്ള കായി മറ്റൊരു മൂല്യമാര് വാങ്ങുന്നു എന്നുള്ളു അത് ആ സർക്കിള് തീരും ഇത് ഒന്നും എന്താ വേറെന്താ തോന്നിട്ടുള്ള ഈ ഒരു വിഭാഗം ആളുകൾ തങ്ങൾ ഇങ്ങനത്തെ ഒരു വിഭാഗം ആളുകൾ ആളുകള് ബ്ലൈൻഡ് ആയിട്ട് അവരെ ഫോളോ ചെയ്യുന്നതാണ് ഇവർ പറഞ്ഞതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ അങ്ങനെ ഒരു ചിന്തോ ആരും ഇല്ല അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എങ്ങനെയാച്ചാൽ ഇപ്പൊ തങ്ങളാണ് അപ്പൊ തങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മളുടെ ബാധ്യത ഒരു വിശ്വാസം അവിടെ സെറ്റ് ചെയ്തു വെച്ചാൽ പിന്നെ തങ്ങൾ പറഞ്ഞാൽ കേട്ടോളൂ പിന്നെ തങ്ങളെ കുറിച്ച് സംശയം ആരൊരു കാര്യം പറയട്ടെ മഹാഭൂരിഭാഗം ഒരു തങ്ങന്മാരുടെ എല്ലാരെയും നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല കുറഞ്ഞ ചെറിയ ശതമാനം ആയിരുന്നു വിട്ടിരിക്കണവരുണ്ട് പക്ഷെ അതല്ലാത്ത ഭൂരിഭാഗം ആളുകളുടെ അവസ്ഥ അവരായിട്ട് ഒരു ഇടപാട് നടത്താൻ പറ്റൂല ഏ ആ നിങ്ങൾ ഫിനാൻഷ്യലി ഒരു കൈകാര്യം ചെയ്ത് നോക്കി മനസ്സിലായി അവര് കൈകാര്യം അവരെന്താ പറയാ അല്ലേ ലാസ്റ്റിലേക്ക് നമുക്ക് പൈസ തിരിച്ചു തരൂല പിന്നെ ഞാൻ ദോരക്കേട്ടാറ് നിങ്ങക്ക് നാളെ പീ ഡിക്ക് പൈസ കൊടുക്കാൻ നിങ്ങൾക്ക് ദോരം പൈസക്ക് പൈസ തന്നെ കൊടുക്കണ്ടേ അല്ലേ വലിയ ഇടപാട് നടത്തിയിട്ട് വലിയ ഇടപാട് നടത്തിയിട്ട് ലക്ഷങ്ങൾ ഈ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞിട്ട് അവസാനം ഭീഷണി വരെ എത്തിയ കഥകൾ എനിക്കറിയാം കാരണം പറഞ്ഞാൽ അവസാനം ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആള് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്തപ്പോഴേ അപ്പൊ ഈ വിശ്വാസത്തിനെ ഭീഷണിപ്പെടുത്തിയ ആൾക്കാർക്ക് എനിക്കറിയാന്ന് പറയാം എന്റെ ഒരു സർക്കിള് ഈ തങ്ങമാൻ മാത്രമല്ല ആളുകളും കൂടി ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് അല്ല ഇത് വന്ന് പെടുമ്പോൾ ലാസ്റ്റ് ഇന്നോട് വന്നോണ്ട് ചോലെന്താ പാട ഇവലെന്തപാട് ആ കാക്ക കാക്കങ്ങനെ അപ്പഴാണ് ഞാൻ ചോദിച്ചപ്പോ എത്ര ആയി എത്ര കൊടുത്താട്ട ഇത് വല്യ പൈസ ഒരാളെ ജീവിതം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആയി ഇവലും ഇതും പറഞ്ഞു വേങ്ങിട്ട് അത് മാത്രമല്ല ഇവലീ വിശ്വാസത്തിന്റെ പേരിൽ തന്നെ കൊടുക്കണ സംഭവാണ് എന്തെങ്കിലും ഒരു ബിസിനസിന് പാർട്ട്ണർഷിപ്പിൽ നിന്നുള്ള ലെവലിലാണെങ്കിൽ അത് ഓക്കെ അത് നമുക്ക് അവർ അതിന്റെ പങ്ക് പറ്റണെന്ന് നിൽക്കാം ഇത് അതല്ല വെറും കടം മാത്രമായിട്ട് വേങ്ങിട്ട് അവസാനം അതിനെ പല ഈ മതമായി കണക്ട് ചെയ്തിട്ട് പിന്നെ സംഭാവന അങ്ങനെയൊക്കെ ബാക്കി തോർക്കുകയും ചെയ്യും നമ്മളവിടെ ഒരു എലക്ഷന് ഇവര് ലാസ്റ്റ് അയാൾക്കൊരു അയാളൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളാ അപ്പൊ അയാൾക്ക് പൈസ കൊടുക്കാണ്ട് ഒന്നൊന്നര ലക്ഷം അവിടെ എന്തൊക്കെയാ ഇതേ മൂലത്തെ മൗലൂതും പരിപാടിയൊക്കെ നടത്തിയപ്പോ കൊടുക്കാനുള്ള പൈസ പൈസയാണ് എന്നിട്ട് ലാസ്റ്റ് മൂപ്പനായിട്ട് ബാർഗൻ ചെയ്തത് എന്റെ ഫാമിലി ഇത്ത ഫുള്ള് വോട്ടിൽ ഞങ്ങൾ ആക്കി ചേരാണ് നിങ്ങളെ ആലോചിച്ചോക്കി അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യാണ് അപ്പൊ ഞാൻ നിങ്ങൾ ഈ വോയിസ് ഓയിസി പൊറത്ത് വരാണെങ്കിൽ ഒരുപക്ഷെ നമ്മളാ കമന്റ് ബോക്സിൽ തന്നെ ഓരോരുത്തരനുഭവങ്ങൾ ഉണ്ടാവും അനുഭവം അല്ല എനിക്ക് അറിയാവുന്ന കൊറേ തങ്ങൾ കുടുംബത്തിനുള്ള കൊറേ പേരുണ്ട് അവർക്കൊക്കെ ഈ പ്രശ്നം നിങ്ങൾ പറഞ്ഞ പ്രശ്നാണ് അതായത് ഒന്ന് ഫാമിലി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതൊക്കെ പുറത്തു വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് അങ്ങനെ കാര്യങ്ങൾ കൊറേ കാര്യങ്ങളുണ്ടല്ലോ കൂട്ടുകാരെ പൈസ പെട്ട് ഇതിനെ പറ്റി സംസാരിച്ച് നിങ്ങളോട് ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുഭവം ഞാൻ പറഞ്ഞു ഓലത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം വേറെ മൂല്യം തങ്ങള് ഈ വിഭാഗക്കാർക്ക് കൊടുക്കുമ്പോ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ ലാസ്റ്റ് മൂപ്പറ്റിനോട് പറഞ്ഞ സത്യട്ടാ ഒരു ചീട്ടളിക്കാൻക്ക് പൈസ കൊടുക്കാ കൊടുക്കാൾ പൈസ വേഞ്ഞും കൊടുത്തും ശീലിച്ച മനുഷ്യനാണ് അതുകൊണ്ട് കൊടുക്ക ഒരു മടി ഉണ്ടാവില്ല അതേസമയം തങ്ങളും പോലെ ഒരു വിഭാഗത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ വേങ്ങി മാത്രം അവര് തിരിച്ചു കൊടുക്കണ പരിപാടി വളരത്തില്ലേ അത് അപ്പൊ അതാണ് യാഥാർത്ഥ്യൊന്നുള്ള ആയിക്കോട്ടെ എന്തായാലും നമുക്ക് വിശദമായിട്ട് ഇനി സംസാരിക്കേണ്ടി വരും ഇടക്ക് ഓക്കെ